കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ മത്സരചിത്രം പരിശോധിക്കുന്ന ലെത്രയിലേക്ക് വീണ്ടും സ്വാഗതം സ്വാഗതമെന്ന് നമ്മൾ പരിശോധിക്കുന്നത് കോഴിക്കോടാണ് കോഴിക്കോട് സിറ്റിംഗ് എം പി കോൺഗ്രസിലെ എം കെ രാഘവൻ അദ്ദേഹം നാലാം ഊഴത്തിന് ഇറങ്ങുന്ന മണ്ഡലമാണിത് രാജ്യസഭാംഗമായ അളവരം കാര്യമാണ് സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥി എൻ ഡി എയ്ക്ക് വേണ്ടി ബി ജെ പിയിൽ നിന്ന് എം ടി രമേഷ് മത്സരിക്കുന്നു പ്രചാരണത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒപ്പമുണ്ട് എൻ ഡി എ എങ്കിലും കോഴിക്കോട്ട് ത്രികോണ മത്സരമുണ്ട് എന്ന് പറയാനാകില്ല കോഴിക്കോട്ട് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ടാണ് രണ്ടായിരത്തി ഒൻപതിൽ എം കെ രാഘവൻ എത്തുന്നത് ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ അന്ന് തോൽപ്പിച്ചു എണ്ണൂറ്റി മുപ്പത്തി എട്ട് വോട്ടിന് വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരുന്നു എം കെ രാഘവൻ്റെ ആദ്യത്തെ വിജയം രണ്ടാമുഴത്തിൽ ഇപ്പോൾ പാലക്കാട്ടിൽ നിന്ന് മത്സരിക്കുന്ന സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനായിരുന്നു ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എതിരാളി പതിനാറായിരത്തിൻ്റെ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന് എം കെ രാഘവൻ വിജയിച്ചു മൂന്നാമൂഴത്തിൽ എ പ്രദീപ് കുമാർ എന്ന ജനകീയനായ വളരെ ജനകീയ പ്രതിച്ഛായുള്ള അന്നത്തെ കോഴിക്കോട് നോർത്തിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന എ പ്രദീപ് കുമാറിനെ മത്സരിപ്പിച്ച് മണ്ഡലം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചു സി പി ഐ എം എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിന് എം കെ രാഘവൻ വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും സ്വാധീനത്തിനപ്പുറത്ത് എം കെ രാഘവൻ എന്ന വ്യക്തിക്കുള്ള പിന്തുണ പ്രധാനമാണ് നാലാം ഓഴത്തിനിറങ്ങുമ്പോൾ എത്രത്തോളമാണ് ഈ ഘടകം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം നോക്കപ്പം ഉള്ളത് സീനിയർ ജേർണലിസ്റ്റ് എം പി പ്രശാന്താണ് പ്രശാന്ത് എം കെ രാഘവനെ രാഘവേട്ടൻ എന്നാണ് പൊതുവിൽ കോഴിക്കോട്ടുകാർ വിളിക്കുക അദ്ദേഹത്തിൻ്റെ ഒരു ജന അല്ലെങ്കിൽ ജനപ്രിയത അത് എത്രത്തോളം സഹായിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അല്ലെ രാഘവൻ ആദ്യമായി തെരഞ്ഞെടുപ്പിന് മത്സര വരുന്നത് ആ സമയത്ത് രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയായിരുന്നു അതുകൊണ്ടാണ് അദ്ദേഹം വളരെ ചെറിയൊരു ഭൂരിപക്ഷത്തിന് അന്ന് ജയിച്ചത് അതിന് ശേഷം ഉണ്ടായിരുന്ന തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹം ഭൂരിപക്ഷം ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നതാണ് ആ വോട്ടുകളൊക്കെയും കോൺഗ്രസ്സിന് ലഭിക്കുന്ന രാഷ്ട്രീയ വോട്ടുകളല്ല എന്ന് നമുക്കറിയാം അത് എം കെ രാഘവൻ എന്ന വ്യക്തിക്ക് ലഭിക്കുന്ന വോട്ടുകളാണ് അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലും എം കെ രാഘവനെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പരിഗണിച്ചത് അതുമാത്രമല്ല എല്ലാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് എം പിമാർ മത്സരിക്കുക എന്നുള്ളത് കോൺഗ്രസ്സിൻ്റെ നിലപാടായത് കൊണ്ട് രാഘവനെ മാറ്റുന്ന ഒരു പ്രശ്നം രാഷ്ട്രീയമായിട്ട് ഇല്ലായിരുന്നു അങ്ങനെ ഒരു ഘടകം ഇല്ലായിരുന്നെങ്കിൽ കൂടിയും രാഘവനെ മാറ്റി മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക എന്നത് അചിന്തനീയമായ കാര്യമായിരുന്നു കാരണം അത് അത് അങ്ങനെ വരികയാണെങ്കിൽ ആ ആ ഒരു ഒറ്റ ഒരു കാരണം കൊണ്ട് തന്നെ സീറ്റ് സി പി എം പിടിക്കും എന്നുള്ള ക്ക് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ടാണ് രാഘവനെ തന്നെ ഇപ്രാവശ്യം മത്സരിക്കാൻ തീരുമാനിക്കുന്നത് ഇക്കാര്യം ഈ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നത് വളരെ മുൻപ് തന്നെ കെ പി സി സി പ്രസിഡന്റ് അവർ പരിപാടിയിൽ പറഞ്ഞു രാഘവൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നത് അപ്പം അതുകൊണ്ട് രാഘവൻ എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഒരു ഘടകമാണ് അത് രാഷ്ട്രീയമല്ല അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവമാണ് അദ്ദേഹം ഈ കഴിഞ്ഞ ഒരു ഒരു പതിറ്റാണ്ടിൻ്റെ പതിറ്റാണ്ടുകൊണ്ട് കോഴിക്കോട് ഉണ്ടാക്കിയെടുത്ത ജനപ്രിയ ജന ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഈ ഇങ്ങനെ ഒരു ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉത്തര കേരളത്തിൽ അല്ലെങ്കിൽ കോഴിക്കോട് അദ്ദേഹം അവിഭാജ്യ ഘടകമാവുന്നത് ആ ഘടകം തന്നെയാണ് ഒരുപക്ഷേ ഈ ഈ തെരഞ്ഞെടുപ്പിനും അദ്ദേഹത്തെ കൂടുതൽ സ്വീകാര്യനാക്കുന്നത് റൈറ്റ് നമ്മളിപ്പോൾ എം കെ രാഘവൻ്റെ കാര്യം പറയുമ്പോൾ എം കെ രാഘവനോളം തന്നെ പരിചയം കോഴിക്കോട്ടുകാരോടുണ്ട് ഇളമനും കരീമന് ബേപ്പൂരിൽ നിന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നു മന്ത്രിയായിരുന്നു വ്യവസായ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു കോഴിക്കോട്ടിൻ്റെ ഒരു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് സി പി ഐ എം ഇളമരം കരീം സി പി എമ്മിനും ഇടത് പക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വോട്ടുകൾക്ക് പുറത്തുള്ളത് പിടിക്കാൻ ഇളമരം കരീമിൻ്റെ ഈ വ്യക്തിത്വം സഹായിക്കുമോ തീർച്ചയായിട്ടും ഒരുപക്ഷെ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിരുന്നു ഇളമരം കരീം അദ്ദേഹം എം എൽ എ എന്ന പോലെ തന്നെ മന്ത്രിയായിട്ടും അദ്ദേഹം രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം അപ്പോൾ ഒരു എം പി നമ്മുടെ ഒരു ജനപ്രതിനിധിയെ നമ്മൾ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ എസസ് ചെയ്യുന്നത് രണ്ട് ഘടകങ്ങൾ വച്ചാണല്ലോ ഒന്ന് നിയമസഭയിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം അദ്ദേഹം ഏതൊക്കെ വിഷയങ്ങളിൽ ഇടപെട്ടു എങ്ങനെ ഇടപെട്ടു ഏതൊക്കെ കാര്യങ്ങളിലാണ് അദ്ദേഹം സംസാരിച്ചത് ലോക്സഭയിലോ അല്ലെങ്കിൽ നിയമസഭയിലോ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയായിരുന്നു എന്നുള്ളത് അങ്ങനെയൊരു മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ വളരെ ഉജ്ജ്വലമായ പ്രകടനമാണ് കലവരം കരീം കാഴ്ചവെച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല പക്ഷേ അതിന് ഒരു എം പി എന്ന നിലയിലുള്ള പ്രകടനത്തെ അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള എന്നുള്ളതിനെ അസസ് ചെയ്യുന്നതിൽ മറ്റൊരു ഘടകം കൂടിയുണ്ടല്ലോ ഉദാഹരണത്തിന് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പഴയ എം പിമാരായിട്ടുള്ള സുലൈമാൻസേട്ടോ അല്ലെങ്കിൽ വാലയോ നമ്മൾ എസ് എസ് ചെയ്യുന്നത് അദ്ദേഹം ലോക്കലി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ എത്രമാത്രം ഉണ്ടായിരുന്നു മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ എങ്ങനെ ഇടപെട്ടു എന്നതല്ല മറിച്ച് ലോക്സഭയിലോ അല്ലെങ്കിൽ നാഷണൽ ലെവൽ അവരുടെ ഇടപെടലിൽ എത്രമാത്രം ശക്തമായിരുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ വെച്ചാണ് നമ്മൾ അവരെ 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 അപ്പം അങ്ങനെ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ലോക്സഭയിലെ പ്രകട രാജ്യസഭയിലെ പ്രകടനത്തിൻ്റെ കാര്യത്തിൽ ഇളംബരങ്കരി മുന്നേറ്റി നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു മറ്റൊരു ഘടകമായ ജനങ്ങൾക്കിടയിലെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിലുള്ള പ്രതിച്ഛായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന ഒരു പ്രതിച്ഛായ രാഘവനുമുണ്ട് അങ്ങനെ രണ്ട് രീതിയിലുള്ള പ്രതിച്ഛായകൾ തമ്മിലുള്ള ഒരു മത്സരമാണ് കോഴിക്കോട് ഇന്ന് അവർ കാണുന്നത് അതായത് ഒരു ഒരു നേതാവ് എന്ന നിലയിൽ ഒരു രാജ്യസഭാംഗം എന്ന നിലയിൽ എളുതൻ കരീബ് കാഴ്ചവെച്ച വളരെ ശക്തമായ പ്രകടനവും മറിച്ച് ഒരു ജനപ്രിയ നേതാവ് എന്ന നിലയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനങ്ങളിലൊരാളായി നിന്നുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന എം കെ രാഘവൻ്റെ പ്രകടനവും അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കാം കേരളത്തിലെ ഒരു പക്ഷെ കോഴിക്കോട് ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നത് റൈറ്റ് ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കൊപ്പം ഒരു ത്രികോണ മത്സരം ഒന്നും ഇല്ലെങ്കിൽ പോലും എൻ ഡി എ യുടെ എം ടി രമേശ് അദ്ദേഹം ഊർജ്ജിതമായി പ്രചാരണ രംഗത്തുണ്ട് രണ്ടായിരത്തി നാലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട് അന്ന് കോഴിക്കോട്ട് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വോട്ടായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ ബി ജെ പി വി മുരളീധരനെ മത്സരിപ്പിച്ചു പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി കുറഞ്ഞു രണ്ടായിരത്തി പതിനാലിൽ സി കെ പത്മനാഭൻ മത്സരിക്കുന്നു അപ്പോൾ പന്ത്രണ്ട് ദശാംശം രണ്ട് ഏഴ് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ പ്രകാശ് ബാബു അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിനെ മത്സരിച്ചപ്പോൾ ബി ജെ പിക്ക് കിട്ടിയത് പതിനാല് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലാകട്ടെ കോഴിക്കോട് നോർത്ത് നിയമസഭാ മണ്ഡലത്തിൽ എം ടി രമേശ് തന്നെ മത്സരിച്ചിരുന്നു ആ മണ്ഡലത്തിൽ നിന്ന് ഇരുപത്തി ദശാംശം അഞ്ച് ശതമാനം വോട്ട് എം ടി രമേശ് നേടി പ്രശാന്ത് ഈ എം ടി രമേഷ് വീണ്ടും മത്സരിക്കുന്നു കോഴിക്കോട്ടെ രണ്ടായിരത്തി നാല് മത്സരിച്ചിട്ടുണ്ട് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്ത് മത്സരിച്ചിട്ടുണ്ട് കോഴിക്കോട്ടുമായിട്ട് അദ്ദേഹത്തിനൊരു പരിചയമുണ്ട് കോഴിക്കോടിൻ്റെ അടുത്ത് അല്ല കോഴിക്കോട് ജില്ലക്കാരനാണ് അദ്ദേഹം അപ്പോൾ ഈ എം ടി രമേശ് വീണ്ടും മത്സരിക്കുന്നു എന്നുള്ളത് ബി ജെ പിയുടെ വോട്ട് കൂടാനുള്ള ഒരു സാധ്യത ഉണ്ടോ ബി എം ടി രമേശ് സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് അവർ പ്രത്യേകിച്ച് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും അവർ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ബി ജെ പിയുടെ വോട്ട് ഷെയർ ഓരോ തെരഞ്ഞെടുപ്പിൽ കൂടി വരുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് അജണ്ട എന്ന രീതിയിൽ ബി ജെ പി കോഴിക്കോട് എന്തെങ്കിലും ശ്രമിക്കുന്നുള്ളതായിട്ട് അറിയില്ല മറിച്ച് ഭാവിയിൽ ഒരു പക്ഷെ അവർ കാണുന്ന ഒരു നോർത്തിൽ അല്ലെങ്കിൽ ഉത്തര കേരളത്തിൽ അവർ കൂടുതൽ ശ്രദ്ധ വയ്ക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് കോഴിക്കോട് അതുകൊണ്ട് പിന്നെയായിരിക്കും എം പി രമേശിനെ പോലുള്ള ഒരു ജനറൽ സെക്രട്ടറി തന്നെ അവർ കോഴിക്കോട് മത്സരത്തിനായി കൊണ്ടുവരുന്നു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ എന്തെങ്കിലും ഒരു ഒരു അട്ടിമറിയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു വോട്ട് പ്രതി തന്നെ തോന്നുന്നില്ല റൈറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്ന് നമ്മൾ രാഷ്ട്രീയ സ്വാധീനത്തിലേക്ക് വന്നാൽ എൽ ഡി എഫിന് പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് നല്ല വേരോട്ടമുണ്ട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ ഏതാണ്ട് ഒപ്പിച്ചു നിൽക്കും കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്നാൽ ലോക്സഭയിലേക്കുള്ള വിജയം നോക്കിയാൽ പക്ഷേ മുൻതൂക്കം കോൺഗ്രസ്സിനാണ് മുന്നണി സംവിധാനം വന്നതിന് ശേഷം യു ഡി എഫിനും എ ദാമോദര മേനോൻ കിസാൻ മസ്തൂർ പ്രജാ പാർട്ടിയുടെ ബാനറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ലോക്സഭയിലേക്ക് പോയി അതോടെ തുടങ്ങുന്നു കോഴിക്കോടിൻ്റെ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രം പിന്നീട് സി എച്ച് മുഹമ്മദ് കോയ ഇബ്രാഹിം സുലൈമാൻ സേട്ട് ഇംബിച്ചി വാവ കെ ജി അടിയോടി എം പി വീരേന്ദ്രകുമാർ കെ മുരളീധരൻ എന്നിങ്ങനെ പ്രഗൽഭരുടെ ഒരു നീണ്ട നിരയുണ്ട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തവരായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ചിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ കൊടുവള്ളി ഒഴികെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ കൊടുവള്ളി ഒഴികെ ബേപ്പൂർ എലത്തൂർ കോഴിക്കോട് നോർത്ത് കോഴിക്കോട് സൗത്ത് ബാലുശ്ശേരി കുന്നമംഗലം എന്നിവയൊക്കെ ഇടതുമുന്നണി സ്വന്തമാക്കിയതാണ് ഏതാണ്ട് എല്ലായിടത്തും സാമാന്യം നല്ല ഭൂരിപക്ഷവും ലോക്സഭയിലേക്ക് പക്ഷേ ഇതേ പാറ്റേണിലല്ല കോഴിക്കോടിൻ്റെ വോട്ടുണ്ടാകാറ് ആ ട്രെൻഡ് ഇത്തവണയും തുടരുമോ കോഴിക്കോട് കഴിഞ്ഞ ലോക്സഭാ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതായത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് നല്ല സ്വാധീനം ഉണ്ടായിരുന്നു പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോഴിക്കോട്ടെ വോട്ടർമാർ മാറി ചിന്തിച്ചു ഇത്തവണയും അതുപോലെ മാറി ചിന്തിക്കാനൊരു സാധ്യതയുണ്ട് അപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് മത്സരിക്കുന്നുണ്ട് അതിൻ്റെ ഒരു സ്വാധീനം കോഴിക്കോട് ഉണ്ടാവും അല്ല ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും രണ്ട് പാറ്റേണിലാണ് വോട്ട് ചെയ്യുന്നത് എന്നത് കോഴിക്കോട് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല അത് കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന പ്രത്യേക രീതിയാണ് ഒരുപക്ഷെ മലപ്പുറം ഒഴിച്ച് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു രീതിയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു രീതിയിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് അത് ഈ ആ രീതി തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും അത് അതല്ലാതെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി ഉണ്ടായി കോൺഗ്രസ്സിനുണ്ടായിരുന്ന ഒരു മേൽക്കൈ എന്നുള്ളത് ഇക്ക ഇപ്രാവശ്യ തെരഞ്ഞെടുപ്പിന് കാര്യമായി സ്വാധീനിക്കാൻ സാധ്യതയില്ല കാരണം അത് ഒരു ഒരു എന്താ പറയുക ഒരു സ സമയത്ത് മാത്രം സംഭവിക്കുന്ന കാര്യമാണ് മാത്രമല്ല രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും എന്ന ഒരു ധാരണ ഇന്നിപ്പോൾ കോൺഗ്രസ്സുകാർ പോലും മെച്ചു പുലർത്താത്ത ഒരു സമയത്ത് രാഹുൽ ഗാന്ധിയുടെ സ്വാധീനം ഏതെങ്കിലും രീതിയിൽ കോഴിക്കോട്ടെ വോട്ടർമാർക്കിടയിൽ ഉണ്ടാവുമെന്ന് നമുക്ക് കരുതില്ല മറ്റ് ഘടകങ്ങളായിരിക്കാം ഒരുപക്ഷേ ഈ തിരഞ്ഞെടുപ്പിനെ വിധിയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ തീവ്ര അജണ്ടകൾ അത് മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അരക്ഷിത അരക്ഷിതാവസ്ഥയുണ്ട് അത് കോഴിക്കോട്ട് മറ്റ് വിഷയങ്ങളെപ്പോലെ തന്നെ മുഖ്യമായൊരു പ്രചാരണ വിഷയമാണ് അതിൽ കോൺഗ്രസിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത് പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കും വാഗ്ദാനം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താത്തത് അത് ഇടതുപക്ഷം വലിയ പ്രചാരണ വിഷയം ആക്കുന്നുമുണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് നിർണായകമാണ് കോഴിക്കോട് അങ്ങനെ ഇരിക്കെ ഈ പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കും എന്നുള്ളൊരു വാഗ്ദാനം കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക പത്രികയിൽ ഇല്ല എന്നുള്ളത് അത് എത്രത്തോളം സ്വാധീനിക്കും അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കാരണം കോൺഗ്രസിൻ്റെ ഇത്തരം പ്രശ്നങ്ങളോടുള്ള നിലപാട് എന്ത് എന്നുള്ളത് വളരെ വളരെ അതുപോലെ ആശങ്കയുളവാക്കുന്നൊരു കാര്യമാണ് അപ്പം സി എ എ പ്രശ്നത്തിൽ മാത്രമല്ല അതിന് മുമ്പുണ്ടായിരുന്ന രാമജന്മഭൂമി പ്രശ്നമായി കഴിഞ്ഞാലും അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ ഒരു കൃത്യമായൊരു നിലപാടെന്താണെന്ന് പറയാൻ കോൺഗ്രസിൽ സാധിക്കുന്നുണ്ടായിരുന്നില്ല ഇപ്പം ഉദാഹരണത്തിലേക്ക് കോൺഗ്രസ്സിൻ്റെ മാനിഫെസ്റ്റോ പുറത്തു വന്ന ഉടനെ തന്നെ മോദി പറഞ്ഞു അതിൽ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനമാണ് കാണുന്നത് എന്നുള്ളത് അതിന് ഇതുവരെ കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചിട്ടുണ്ടോ എന്നറിയില്ല അവർ പ്രതികരിക്കേണ്ടതായിരുന്നു കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടക കക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം മുസ്ലിം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടാകുന്നത് വളരെ സ്വാ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ് അതിന് അതിന് എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന് അതേപോലെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ കൊടി ഒഴിവാക്കുന്ന ഒരു ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു ഒരു പ്രതിഭാസം നമ്മൾ കണ്ടു എന്തിനാണ് വാസ്തവത്തിൽ ഈ സംഭവങ്ങളൊന്നുമില്ലെങ്കിലും ബി ജെ പി ഈ തരം പ്രചരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും അതുകൊണ്ട് തന്നെ ആണ് മുസ്ലിം വിഷയം വരുമ്പോൾ കോൺഗ്രസ്സിന് ഒരു വല്ലാത്ത ഒരു ഒരു മൃദു സമീപനമുണ്ടോ എന്നുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നത് നേരത്തെ ഗുലാം നബി ആസാദിനെ പോലുള്ള നേതാക്കന്മാരെ ഒഴിവാക്കുന്നു പിന്നീട് അങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ട് നമ്മൾ കാണുന്നത് ബി ജെ പി ഭയപ്പെട്ടുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ സി എ ഐ വിഷയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ബി ജെ പി ഉന്നയിക്കുന്ന വിഷയങ്ങളോട് അതിശക്തമായി വ്യക്തമായി പ്രതികരിക്കാനുള്ള ഒരു ഭയം കോൺഗ്രസ്സിന് ഉണ്ടാവുന്നതെന്നുള്ളതാണ് അത് അത് നമ്മൾ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും മാനിഫെസ്റ്റോ വെച്ച് വായിച്ചു നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് അപ്പോൾ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഒരു തിരിച്ചടി ആവാൻ സാധ്യതയുള്ളത് ഈ പ്രശ്നങ്ങളിൽ അവർ വ്യക്തമായ നിലപാട് എടുക്കുന്നില്ല ഇതാണ് സി പി എമ്മും എല്ലാ കാലത്തും പറഞ്ഞു കൊണ്ടിരിക്കുന്നത് ഈ കാര്യങ്ങൾക്ക് മല്ലികാർജുൻ ഖർഗെ അവർ ചോദിച്ചപ്പോൾ അദ്ദേഹം നാളെ പറയാമെന്ന് പറയുന്നത് മാത്രമല്ല ഇതിപ്പോൾ ഏറ്റവും അടുത്ത് അവസാനമായി അവരുടെ പ്രകടനപത്രിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രകടന പത്രികയായിരുന്നല്ലോ ആ പ്രകടന പത്രികയിൽ പോലും വ്യക്തമായ ഒരു നിലപാടെടുക്കാൻ പറ്റാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊരു പ്രതീതി ജനിപ്പിക്കാൻ എങ്കിലും ആ ഈ ഒരു പ്രകടന പത്രികയിലെ സിഇ ഐക്കുറിച്ചുള്ള പരാമർശങ്ങൾ അതുപോലെ മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇല്ലാതിരിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയായിട്ടാണ് കാണുന്നത് ഇതുപോലെ തന്നെ പ്രധാനമാണ് മുസ്ലിം പ്രാതിനിധ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം പ്രാതിനിധ്യം ഒരുപക്ഷെ മലപ്പുറത്ത് മാത്രമാണ് രാജ്യത്താകെ നോക്കിയാൽ തന്നെ ഒരുപക്ഷെ മലപ്പുറത്ത് മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള മുസ്ലിങ്ങൾ മുസ്ലിം ഒരു പ്രാതിനിധ്യം അതിൽ നിന്ന് വിജയിച്ചു വരാനിടയുള്ള നേതാക്കളുടെ എണ്ണം ഞാൻ കേരളത്തിൻ്റെ കാര്യമല്ല പറയുന്നത് പുറത്ത് രാജ്യത്ത് കേരളത്തിന് പുറത്ത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നോക്കിയാൽ വിജയിച്ചു വരാൻ സാധ്യതയുള്ള നേതാക്കളുടെ എണ്ണം കുറവാണ് കേരളത്തിലാകട്ടെ കോൺഗ്രസ് വടകരയിൽ മാത്രമാണ് ഒരു മുസ്ലിം പ്രാതിനിധ്യം നൽകിയത് പാർലമെന്റിലെ പ്രാതിനിധ്യം കഴിയാവുന്നത്ര ഉണ്ടാകണം എന്ന് ആ സമുദായത്തിന് മുസ്ലിം സമുദായത്തിന് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തോന്നിയാൽ അത്ഭുതപ്പെടാനില്ല മുസ്ലിം പ്രാതിനിധ്യം ഈ പാർലമെന്റിലെ ലോക്സഭയിലെ മന്ത്രിസഭയിലെ മന്ത്രിസഭയിൽ ഒരു മുസ്ലിം പ്രതിനിധി പോലുമില്ല ബി ജെ പിക്ക് ആവട്ടെ പാർലമെൻറ്റിൽ ഒരൊറ്റ മുസ്ലിം അംഗമില്ല പ്രതിപക്ഷത്തുനിന്ന് തന്നെ മത്സരിപ്പിക്കുന്ന ആളുകളുടെ എണ്ണം കുറവായി വരുന്നു അതിൽ തന്നെ ജയിക്കുന്ന ആളുകൾ കുറവാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ മുസ്ലിം പ്രതിനിധികൾ പാർലമെന്റിലേക്ക് എത്തട്ടെ എന്നൊരു തോന്നൽ ആ സമുദായത്തിനുണ്ടായാൽ അത്തരം ഒരു ഏകീകരണം സംബന്ധിച്ച് അതൊരു വർഗീയമായ ഏകീകരണത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് അവരുടെ സ്വാഭാവികമായ ഒരു തോന്നലിൽ നിന്നുണ്ടാകുന്ന ഒരു ഏകീകരണം ഉണ്ടായാൽ അത് ഇടതുപക്ഷത്തിന് സഹായമാവില്ലേ കോഴിക്കോട് തീർച്ചയായും ഇതാണ് ഒരു കോൺഗ്രസ് നേരിടുന്ന വലിയൊരു മറ്റൊരു പ്രശ്നം ഇതാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഏക അംഗം എന്നുള്ളത് ഷാഫിയാണെന്ന് മാത്രമല്ല അതിനു മുമ്പ് മുസ്ലിം ലീഗ് ഒരു സീറ്റ് ചോദിച്ചപ്പോൾ അത് കൊടുക്കാതിരിക്കുകയും അത് കൊടുക്കാതിരിക്കാനുള്ള കാരണമായി അവർ പറയുന്നത് അത് കമ്മ്യൂണൽ ബാലൻസ് തെറ്റുമെന്നുള്ളതും എന്ന് എന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് ഒരു സീറ്റ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുകയും അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ദാ മുസ്ലിം സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുകയും ചെയ്യണമായിരുന്നു ആ അത് നടന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മനസ്സിൽ അതേസമയം തന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ നാല് മുസ്ലിങ്ങളുണ്ട് ഇത് ഒരു മുസ്ലിം എന്ന രീതിയിൽ ഇപ്പോൾ അവരെയൊക്കെ മുസ്ലിങ്ങളായി കാണുമോ എന്നൊക്കെ ചോദിക്കാം അപ്പോൾ പലവരൊക്കെ അരീം ഒരു ബിലീവറാണോ വിശ്വാസിയാണോ അദ്ദേഹത്തെ മുസ്ലിമായി അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അപ്രസക്തമാണ് ഒരു ഒരു മുസ്ലിം അദ്ദേഹം അങ്ങനെ പ്രതി അങ്ങനെ പ്രതികരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യവും അപ്രസക്തമാണ് ഒരു മുസ്ലിം സാന്നിധ്യം ഉണ്ടാവുക അല്ലെങ്കിൽ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ളത് സി എയുടെ കാലത്ത് അല്ലെങ്കിൽ എൻ ആർ സിയുടെ കാലത്ത് ലോക്സഭയിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ കൂടുതൽ മുസ്ലീങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഒരു രാഷ്ട്രീയ പ്രതി അതുതന്നെ ഒരുപക്ഷെ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും രാഷ്ട്രീയമുണ്ട് അപ്പം അങ്ങനെയാണ് ഒരുപക്ഷെ ഇന്ത്യയിലെ ഈ വളർന്നു വരുന്ന സംഘപരിവാർ അജണ്ടയെ പ്രതിരോധിക്കാനുള്ള ഒരു വഴി എന്നുള്ളത് മുസ്ലിങ്ങളുടെ സാന്നിധ്യത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മുസ്ലിം എന്ന നിലയിൽ അദ്ദേഹം അങ്ങനെ ഇളവരം കരിയുമ്പോൾ അങ്ങനെ അവകാശപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല അദ്ദേഹം ഒരു വിശ്വാസിയാണോ എന്നുള്ള കാര്യവും എനിക്കറിയില്ല പക്ഷേ അങ്ങനെയൊന്നും ആയില്ലെങ്കിൽ പോലും മുസ്ലിം സമുദായത്തിൻ്റെ ഉണ്ടാവുക എന്ന് ആ സമുദായം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഗുണകരമായിട്ടും ആണ് ഈ മണ്ഡലത്തിൽ സംഭവിക്കുക എന്നാണ് കരുതുന്നത് പക്ഷേ അതേസമയം തന്നെ ഈ മുസ്ലിം ജനവിഭാഗത്തിനുള്ളിൽ സംസ്ഥാനത്തിൻ്റെ ഭരണത്തോടുള്ള ഒരു വിപ്രതിപത്തിയുണ്ട് പ്രത്യേകിച്ച് കേരള പോലീസിൻ്റെ നടപടികളിൽ മുസ്ലിം വിഭാഗത്തിന് വലിയ അതൃപ്തിയുണ്ട് പിന്നെ ഈരാറ്റുവേട്ടയിലെ പോലീസ് നടപടി അതുതന്നെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെ ന്യായീകരിച്ച് നടത്തിയ പരാമർശം അതുണ്ട് പിന്നെ റിയാസ് മൗലവി വി വധക്കേസിലെ വിധി ഇങ്ങനെ പല കാര്യങ്ങളിൽ പോലീസിൻ്റെ നടപടികളെക്കുറിച്ച് വലിയ വിമർശനമോ അതൃപ്തിയോ മുസ്ലിം സമുദായത്തിനകത്തുണ്ട് അതോ അതോടൊപ്പം കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ അനുസരിച്ചാണ് കേരള പോലീസ് പ്രവർത്തിക്കുന്നത് എന്ന ആക്ഷേപമുണ്ട് മോദിയും പിണറായിയും തമ്മിൽ ഭേദമില്ല എന്ന കോൺഗ്രസിൻ്റെ ആരോപണമുണ്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് തലമേദനായിട്ടില്ലേ കോഴിക്കോട് മണ്ഡലത്തിൽ പ്രത്യേകിച്ചു എന്നാൽ അതിൽ റിയാസ് മൗലവിയുടെ കേസ് അത് ഇതിന് ഈ മൊത്തം നിറയേറ്റീവിന് യോജിക്കുമോ തോന്നുന്നില്ല കാരണം അക്കാര്യത്തിൽ പോലീസിന് കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ പ്രോസിക്യൂഷനോ കാര്യമായ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല മറ്റ് കേസുകളിൽ അതായത് കേരള പോലീസിൻ്റെ നിലപാടുകൾ കേരള പോലീസിൻ്റെ നിലപാടുകൾ ഈ ഭരണത്തിന് മാത്രമല്ല രണ്ടായിരത്തി പതിനാറിലെ ആദ്യ പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു എന്താണ് കേരള പോലീസിൻ്റെ നിലപാട് എന്ന് ഇപ്പോൾ ഈ ഈ ഒരു ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നൊരു കാര്യമാണ് യു എ പി എ ഞങ്ങൾ പിൻവലിക്കും എന്നുള്ളത് അങ്ങനെയാണെങ്കിൽ ഇതുവരെ പിണറായി സർക്കാർ എടുത്ത യു എ പി എ കേസുകൾ എന്താണ് എന്തായിരിക്കും അവരുടെ ഭാവി എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ അപ്പോൾ യു എ പി എ കേസുകൾ പിൻവലിക്കാൻ ചിലപ്പോൾ നിയമപരമായ ഉണ്ടായിരിക്കും എന്നാൽ ആ കേസുകൾ ജാമ്യാപേക്ഷ വരുമ്പോൾ പ്രോസിക്യൂഷൻ അനുകൂലമായ നിലപാടെടുക്കുമോ അല്ലെങ്കിൽ ഇനിയുള്ള കാലത്തെങ്കിലും യു എ പി എ അനുസരിച്ച് കേരളത്തിൽ കേസ് എടുക്കാതിരിക്കുമോ അതായത് കേന്ദ്ര ഗവണ്മെൻറ് തുടരുന്ന പോളിസി കേന്ദ്ര ഗവണ്മെൻറ്റിൻ്റെ നിയമങ്ങൾ അതേപോലെ കേരളത്തിൽ നടപ്പാക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ അതായത് ഇപ്പോൾ ഒരു വേറെ ഉദാഹരണം പറഞ്ഞാൽ മാവോയിസ്റ്റുകളെ വേട്ട അല്ലെങ്കിൽ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലൽ എന്നുള്ള മാവോയിസ്റ്റുകളെ നേരിടൽ എന്നുള്ള ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും കേരള ഗവൺമെൻറ്റിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് കാരണം ആദ്യം നിലമ്പൂരിൽ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്ന സമയത്ത് കേരള പോലീസിനെ അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചതും ആ പോസ്റ്റുകൾ എഴുതിയതുമൊക്കെ ബി ജെ പി അത് നേരിട്ട് നേരിട്ട് കണ്ടതാണ് അപ്പോൾ എങ്ങനെയാണ് ഈ കേരള പോലീസിൻ്റെ നിലപാടുകൾ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളുമായി ഒത്തുപോകുന്നത് എന്ന് രണ്ടും ഒന്നാണ് എന്ന് തോന്നലുണ്ടാകുന്നത് എങ്ങനെയാണ് എന്നത് വളരെ അപകടം പിടിച്ച ഒരു പ്രവണതയാണ് അതുപോലെ മോദി പിണറായി വിജയനും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നതൊന്നും കാര്യമില്ല കാരണം അത് അങ്ങനെ താരതമ്യപ്പെടുത്തുന്നത് വലിയൊരു വിവത്തിനെ ചെറുതായി കാണുകയാണ് അപ്പോൾ മോദി ഈ സീക്രട്ടി പിണറായി വിജയൻ എന്നൊക്കെ പറയുന്നത് ഒരു അതിശയോക്തിയാണെങ്കിൽ കൂടിയും ഈ ഒരു ഈ ഒരു പ്രശ്നം നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് എന്തുകൊണ്ടാണ് കേരള പോലീസിൻ്റെ പല നടപടികളും ആർ എസ് എസ് അനുകൂലമായ രീതിയിൽ ഉണ്ടാവുന്നത് എന്ന് ഒന്നോ രണ്ടോ കേസുകളല്ല നിരവധി കേസുകളിൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ ഇപ്പോൾ യു എ പി എയുടെ കേസ് അനുഭവം മാത്രമല്ല മറ്റു നിരവധി കേസുകളിലും ആ സംഘപരിവാറിൻ്റെ അനുകൂലമായ നിലപാടുകളാണ് കേരള പോലീസ് കൈക്കൊള്ളുന്നു എന്നുള്ളത് ഇടതുപക്ഷം ഭയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ് റൈറ്റ് ഇതിൽ നിന്ന് നമ്മൾ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വന്നതല്ലേ പ്രശാന്ത് നേരത്തെ സംസാരിച്ചപ്പോൾ എം കെ രാഘവൻ ആദ്യം രണ്ടായിരത്തി ഒൻപതിൽ മത്സരിക്കാനെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം അത്രത്തോളം കുറയാൻ കാരണം കോൺഗ്രസ്സിനുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്ന എതിർപ്പാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി ഇപ്പോൾ ഇപ്പോഴും കോൺഗ്രസ്സിനുള്ളിൽ അത്രത്തോളം സ്വീകാര്യനാണോ എം കെ രാഘവൻ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ എം കെ രാഘവൻ ശശി തരൂർ ഗ്രൂപ്പാണെന്ന് ആക്ഷേപം കോൺഗ്രസിലുണ്ട് തരൂർ എ ഐ സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ രാഘവൻ പരസ്യമായിട്ട് പിന്തുണച്ചിരുന്നു ഈ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ എം കെ രാഘവന് ഇപ്പോൾ ഏതെങ്കിലും വിധത്തിൽ അലട്ടുന്നുണ്ടോ അല്ല കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് എന്നുള്ളത് അതിൻ്റെ അവിഭാജ്യ ഘടകമല്ലേ എല്ലാ കാലത്ത് കോ കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നല്ലോ ഗ്രൂപ്പുകൾ ഉള്ള സമയത്താണ് ഗ്രൂപ്പ് വഴക്കുകൾ ഉള്ള സമയത്ത് തന്നെയാണ് കോൺഗ്രസ് വിജയിച്ചിട്ടുള്ളത് അതുകൊണ്ട് കോൺഗ്രസ്സിലുണ്ടാവുന്ന ഉള്ളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് വഴക്കുകൾ എ ഐ സി സി തെരഞ്ഞെടുപ്പുമായിട്ട് ഇപ്പോഴും മാത്രമല്ല എത്രയോ കാലങ്ങളായിട്ട് എ ഐ സി സി തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ തന്നെയുള്ള ഉണ്ടായിരുന്ന പല തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥികളെ മാറ്റുകയും സ്ഥാനാർത്ഥികളുടെക്കെതിരെ പ്രകടനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന അത് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് കോൺഗ്രസ് നിലനിൽക്കുന്നത് ഗ്രൂപ്പുകളുടെ ഐക്യത്തിലൂടെ ആണ് എന്നുള്ളതാണ് അപ്പോൾ സി പി എമ്മിലെ വിവാഹിത പോലെയല്ല നമ്മൾ കോൺഗ്രസ്സിലെ കോൺഗ്രസ് ഗ്രൂപ്പ് വഴക്കനെ കാണുന്നത് അപ്പോൾ ബി എസ് അച്യുതാനന്ദൻ്റെ കൂടെ നിന്നവരുടെ അവസ്ഥ എന്താണ് അന്ന് പണ്ട് നിന്നിരുന്ന ആളുകളുടെ അവസ്ഥ ഇപ്പോൾ സി പി എമ്മിൽ എന്താണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് അതുപോലെ ഉണ്ടാകുന്ന ഒരു വെട്ടിനിരത്തൽ എന്തായാലും കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഉണ്ടാവാറില്ല കാരണം കോൺഗ്രസ്സിന് ഗ്രൂപ്പ് വഴക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയും ഗ്രൂപ്പ് മാറുകയും ഒക്കെ ചെയ്യുന്നു അത് കോൺഗ്രസിൻ്റെ ഒരു ഒരു എന്താ പറയുക അതിൻ്റെ ഡി എൻ എയിലുള്ള കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് അത് വലിയ രീതിയിൽ രാഘവനെ ബാധിക്കുമെന്ന് തോന്നുന്നില്ല അതെ ഈ സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ ഇമ്പിച്ചു വാവ ജയിച്ചതാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലുള്ള സി പി ഐ എമ്മിൻ്റെ ഏക വിജയം പിന്നീട് ഇടതു മുന്നണി ജയിച്ചപ്പോഴൊക്കെ അത് ജനതാദളിലെ ആയിരുന്നു സ്ഥാനാർത്ഥി ജനതാദൾ എന്ന മുന്നണിയുടെ ഭാഗമായ ജനതാദൾ മത്സരിക്കുകയും ജനതാദളിന് വേണ്ടി വീരേന്ദ്രകുമാർ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുക എന്നുള്ളത് അതിനുശേഷം ഇങ്ങോട്ട് സി പി ഐ എമ്മിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഒരു തവണ പോലും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കാനായിട്ടില്ല തന്നെ ഇത്തവണയെങ്കിലും വിജയിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ കോഴിക്കോട് ഘടകത്തെ സംബന്ധിച്ച് വളരെ അനിവാര്യമാണ് കഴിഞ്ഞ തവണ തന്നെ പ്രദീപ് കുമാറിനെ അവർ മത്സരിപ്പിച്ചത് സീറ്റ് പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയായിരുന്നു ഇത്തവണ എളമരംകരിയും മത്സരിക്കുന്നു സി പി എമ്മിന് നല്ല സംഘടനാ സംവിധാനമുണ്ട് പ്രചാരണം വളരെ ഊർജിതമായ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എം കെ രാഘവൻ്റെ ഒരു ജനകീയ പ്രതിച്ഛായെ മറികടന്നുകൊണ്ട് കോഴിക്കോട് തിരിച്ചു പിടിക്കാൻ സി പി എമ്മിനാവുമോ അത് പറയാൻ സജീവമായിട്ടില്ലല്ലോ അപ്പോൾ തീർച്ചയായിട്ടും സി പി എമ്മിന് ഓരോ സീറ്റും ഈ തിരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം സി പി എമ്മിനെ അവരുടെ നാഷണൽ പാർട്ടി സ്റ്റാറ്റസ് നിലനിർത്തണമെങ്കിൽ ഓരോ സീറ്റും ജയിച്ചേ മതിയാവും തീർച്ചയായും ഇളവരം കരീമിലൂടെ സി പി എം ലക്ഷ്യം കാണുന്നതും ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ് അപ്പോൾ അത് വിജയിക്കുമോ എന്നുള്ളത് പ്രയോജിക്കാനും ഇപ്പോൾ നമുക്ക് പ്രവചിക്കാനാവാത്ത അവസ്ഥയിലാണ് തീർച്ചയായും വളരെ നല്ലൊരു മത്സരം ഇവിടെ കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു സ സാമുദായിക സമവാക്യങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ ഒരുപക്ഷെ അത് അനുകൂലമായി വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട് അതൊരു സാധ്യതകൾ മാത്രമാണ് ആ സാ സമുദായ സാമുദായിക സമവാക്യങ്ങൾ അനുകൂലമാണെങ്കിൽ അല്ലെങ്കിൽ സി പി എം കണക്കൂട്ടുന്ന രീതിയിൽ തന്നെ ആ സമവാക്യങ്ങൾ വരികയാണെങ്കിൽ ഒരുപക്ഷെ കഴിഞ്ഞ കാല തിരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുക അതല്ല മറിച്ച് എം കെ രാഘവൻ എന്ന വ്യക്തിയുടെ അതായത് കോൺഗ്രസ് എന്ന പാർട്ടിയല്ല കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനമല്ല മറിച്ച് ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാന്നി അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഒരു ഇളക്കം തട്ടുക തട്ടാത്ത രീതിയിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ സി പി എമ്മിന് പ്രതീക്ഷിക്കാറൊന്നുമില്ലതാകും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഈ സാമുദായിക ഘടകങ്ങൾ എന്നതുകൊണ്ട് പ്രശാന്ത് ഉന്നയിച്ച ഇപ്പോൾ സംസ്ഥയിലെ ചേരിതിരിവ് ലീഗുമായിട്ട് കുറച്ച് നിൽക്കുന്ന വിഭാഗമുണ്ട് യു ഡി എഫിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ലീഗിൽ നിന്ന് തന്നെ സി പി എം അനുകൂല നിലപാടെടുക്കുന്ന സംസ്ഥാന നേതൃത്വത്തിലുള്ളവരുണ്ട് എന്നുള്ള ആക്ഷേപമുണ്ട് അതൊക്കെ കോഴിക്കോട് മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട് അതോടൊപ്പം ഒരു കാര്യം കൂടി ഈ എസ് ഡി പി ഐയുടെ പിന്തുണ അത് അവർ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും എസ് ഡി പി ഐ കോൺഗ്രസ് ഓട്ടിയും എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് എത്രത്തോളം നിർണായകമാകും ആദ്യം പറഞ്ഞ കാര്യം സമസ്തയിലുള്ള കാര്യം എന്നുള്ളത് ഏതെങ്കിലും രീതിയിൽ സി പി എമ്മിന് അനുകൂലമായിട്ട് വരികയാണെങ്കിൽ അത് വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം കോഴിക്കോടാണ് കാരണം എളവരം കരീം എന്ന സ്ഥാനാർത്ഥിക്ക് വിവിധ മുസ്ലിം സംഘടനകളുമായിട്ട് പ്രത്യേകിച്ച് സുന്നി സംഘടനകളുമായിട്ടുള്ള ബന്ധം അതൊക്കെ കൃത്യമായ രീതിയിൽ സി പി എമ്മിന് ഇതിലെ കണക്കൂട്ടുകൾ അത് ഏതൊക്കെ രീതിയിൽ വർക്കൗട്ട് ചെയ്യുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാനായിട്ടില്ല ആ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ സമസ്തയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ലീഗിൻ്റെ അകത്തുണ്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും സി പി എം വിചാരിക്കുന്നത് പോലെ നടക്കുകയാണെങ്കിൽ അത് പക്ഷേ ഇലബരം കരിയിൽ അനുകൂലമാവാനാണ് സാധ്യത രണ്ടാമത്തെ പ്രശ്നം എസ് ഡി പി ഐ ആണ് എസ് ഡി പി ഐ പിന്തുണ വേണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട് അതിനുശേഷം ഞങ്ങൾ തങ്ങളെന്താണ് തീരുമാനിക്കേണ്ടത് എന്ന് എസ് ഡി പി ഐ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല അങ്ങനെ ഒരു ഒരു സന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുകയാണ് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നത് തന്നെ അതിപ്പോൾ എങ്ങോട്ട് തിരിയും എന്ന കാര്യത്തിൽ നമുക്ക് ഒന്നും പറയാറായിട്ടില്ല പിന്നെ എസ് ഡി പി ഐ പിന്തുണ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും വോട്ടുകൾ ഇളവര കരീമിന് കിട്ടും എന്ന ഒരു പ്രതീക്ഷ അതിനൊരു കാര്യമുണ്ടോ എന്ന കാര്യം എനിക്കറിയില്ല വാസ്തവത്തിൽ എസ് ഡി പി ഐ പിന്തുണ വേണ്ട എന്ന് കോൺഗ്രസ് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ അത് തങ്ങളോട് കൂടെ നിൽക്കുന്ന വിഭാഗങ്ങളെ അത് ആൻഡഗണൈസ് ചെയ്യും അല്ലെങ്കിൽ അവരെ എതിർപക്ഷത്ത് നിർത്തും എന്നുള്ളതായിരിക്കാം ആ കാര്യത്തിൽ കോൺഗ്രസ് ഉണ്ടായിരുന്ന ഒരു വേവല മറ്റേ നമ്മൾ വടകര മണ്ഡലം സംസാരിച്ചപ്പോഴും ഇതേ ചോദ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ഈ പ്രശ്നമുണ്ട് പക്ഷേ പെൻഷൻ കുടിശ്ശിക ഉള്ളത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ സബ്സിഡി ആയിട്ടുള്ള വസ്തുക്കൾ കിട്ടാത്തത് അങ്ങനെ പല നിലയ്ക്ക് സംസ്ഥാന സർക്കാരിനെ നേരിട്ട് പ്രതിക്കൂട്ടിൽ നിർത്തുന്ന അതിന് കാരണങ്ങൾ പലതുണ്ടാകാം പക്ഷേ നേരിട്ട് അതിന് പ്രതിക്കൂട്ടിൽ നിൽക്കുക സംസ്ഥാന സർക്കാർ തന്നെയുണ്ട് അത് സി പി എമ്മിന് പ്രതികൂലമായിട്ടുണ്ടോ അത് ഇതൊരു രാഷ്ട്രീയ മത്സരമാക്കി മാറ്റി ദേശീയ വിഷയങ്ങൾ പ്രധാനമായും ഉന്നയിച്ച് ഇതൊരു രാഷ്ട്രീയ മത്സരമാക്കി മാറ്റാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട് അതുവഴി ഈ പ്രശ്നത്തെ അതായത് ഭരണത്തിനെതിരായ ഒരു വികാരം ഉണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ സി പി എമ്മിന് കഴിയുമോ അല്ല അത് ഇത് ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ഇരുപത് മണ്ഡലങ്ങളിലും ഉള്ള ഒരേ ഒരു പ്രശ്നമാണ് ഈ ഭരണവിരു വിരുദ്ധ വികാരം എന്നുള്ളത് അതിനെ മറികടക്കാനുള്ള പല രീതിയിലുള്ള ശ്രമങ്ങളാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതാണ് സി എ എ എന്ന വിഷയം അതിശക്തമായി ഉന്നയിച്ചു അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് ചെയ്യുന്ന അവഗണന കേരളത്തോടുള്ള ഈ ഒരു സമീപനം ഫെഡറലിസത്തിനെതിരായ വെല്ലുവിളി എന്നൊക്കെ രീതിയിലുള്ള പല പല രീതിയിലുള്ള ചർച്ചകളും ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരുപക്ഷേ തങ്ങൾക്ക് എന്താ എതിരെ ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരത്തെ എങ്ങനെ മറച്ചു വെക്കാം അങ്ങനെ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം അങ്ങനെ അതിജീവിക്കാം എന്നുള്ളതാണ് അപ്പോൾ അതിന് കൂടെയാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പൊളിറ്റിക്കൽ വയലൻസ് എന്ന് പറയുന്ന രീതിയിൽ പുതിയൊരു ചർച്ച വടകേരയിലാണ് അത് ശക്തമായിട്ട് ഉന്നയിക്കുന്നതെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് ഉത്തര കേരളത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഒരുപക്ഷേ സി പി എം മറുപടി പറയേണ്ട ഒരു പ്രശ്നമായിട്ട് ഈ രാഷ്ട്രീയ അക്രമങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വയലൻസ് എന്നുള്ള ചോദ്യം കൂടി വരുന്നുണ്ട് അപ്പോൾ ഭരണപേരിയുടെ വിരുദ്ധ വികാരം മാത്രമല്ല ഈ പുതുതായി ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾക്ക് കൂടി ഒരുപക്ഷെ സി പി എം മറുപടി പറയേണ്ടി വരുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത് രാഘവ് എം കെ രാഘവനെ യു ഡി എഫിൽ വിളിക്കുന്നത് രാഘവേട്ടൻ എന്നാണ് എൽ ഡി എഫ് കരീംക എന്നും അവരുടെ പ്രചരണം വളരെ ഊർജിതമായിട്ട് മുന്നേറുമ്പോൾ മത്സരിക്കുമ്പോൾ അവർ മത്സരിക്കുമ്പോൾ പ്രവചനം അസാധ്യമാണ് സിറ്റിംഗ് എം പി എന്നുള്ള നിലയ്ക്കുള്ള സ്വീകാര്യത എം കെ രാഘവന് മുൻതൂക്കം നൽകുന്നുണ്ട് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ് പക്ഷേ ഫലം നിർണയിക്കുക അടിയൊഴുക്കുകളാകാനുള്ള സാധ്യതയുമുണ്ട് ബി ജെ പി കൂടുതൽ വോട്ട് പിടിച്ചാൽ അതും ഒരുപക്ഷേ പക്ഷേ ഫലത്തെ സ്വാധീനിച്ചേക്കാം